Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. എല്ലാവരും ഫസ്റ്റ് വൺ സോറി, കഴിഞ്ഞ ദിവസം പാസ്റ്ററാണ് മധ്യസ്ഥ പ്രാർത്ഥന ലീഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കുഞ്ഞ് വളരെ നിർബന്ധമായിരുന്നു. അമേൻ. എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് പോലും ഇത്രയും കുഞ്ഞ് നിർബന്ധം കാണിച്ചില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അവനും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത കാരണം കണ്ടിന്യൂസ് ഇന്നലെ വളരെ നിർബന്ധമായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റുഡിയോയിൽ വരുവാനോ മധ്യസ്ഥ പ്രാർത്ഥന ഇടുവാനോ കഴിഞ്ഞില്ല. പാസ്റ്റർ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥന എല്ലാവർക്കും അനുഗ്രഹമായിരുന്നു എന്ന് കേട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കുടുംബമായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ തന്നെ ഈ ദിവസങ്ങളായിരിക്കുന്നു. കുഞ്ഞിന്ന് വളരെ സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പാസ്റ്ററിന് വേണ്ടി എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. കൗണ്ട് കുറഞ്ഞ പനിയുടെ ബുദ്ധിമുട്ടാൽ വല്ലാതെ ഭാരപ്പെടുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുവാൻ ഡോക്ടർ പറഞ്ഞു. എങ്കിലും ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനകളുണ്ട്, അത് മുടങ്ങുമെന്ന് കരുതി ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ആമേൻ ഹല്ലേലൂയ. പ്രേക്ഷർ ഫാമിലി ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ ദിവസങ്ങളായിരിക്കുന്നു. ക്ഷീണങ്ങളിൽ നിന്നും കർത്താവ് പൂർണ്ണമായി വിടുവിച്ച് ആമേൻ ആരോഗ്യത്തോടെ ബലത്തോടുകൂടെ ആയിരിക്കാൻ കർത്താവ് സഹായിക്കുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയതുപോലെ ഇന്ന് രാത്രിയിലും നിങ്ങളും വിവിധ പ്രശ്നങ്ങളുടെ മധ്യ ഭാരത്തോടും നിരാശയോടും കൂടെ ആയിരിക്കുന്നു. മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഇന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമെങ്കിൽ അസാധാരണമായ വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ഇന്ന് രാത്രിയിലും കർത്താവ് ചെയ്യും. പ്രത്യേകാൽ അറിയിപ്പുള്ളത് നമ്മുടെ നെയ്യാറ്റിൻകര ഭാഗത്ത്, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്ത് നമ്മുടെ ഒരു പുതിയ മീറ്റിംഗ് തുടങ്ങുവാൻ നമ്മൾ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ഈ വരുന്ന രണ്ടാഴ്ചയ്ക്കകം നമ്മളത് ആമേൻ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങൾ ആ മീറ്റിംഗിന് വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. സ്ഥലം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർ ഗ്രൗണ്ടിൽ ആമേൻ നമ്മൾ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി ചിലവുകളുണ്ട്, വാടക കൊടുക്കണം, അത് മാത്രമല്ല കസേര മേടിക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ വലിയ ബാധ്യതയുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുന്നവർ ചെയ്യുക, ഇല്ലാത്ത പക്ഷം നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾക്കും സപ്പോർട്ടുകൾക്കും ദൈവനാമത്തിലുള്ള നന്ദി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലായിരിക്കും. നോട്ട് ചെയ്യുക. നിങ്ങൾ നേരത്തെ ഫാസ്റ്റിംഗ് പ്രേയറിന്റെ ഡേറ്റുകൾ എടുക്കുക. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ആമേൻ പ്രാർത്ഥനയോടെ ഈ ഉപവാസ പ്രാർത്ഥനകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വലിയ വിടുതലുകളും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും വിടുതലുകളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ആമേൻ ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ കടന്നു പോകുന്നു. ആമേൻ. ഒത്തിരി നാളുകൾ കൊണ്ടൊരു മാതാവ് ആമേൻ തന്റെ 2 മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ട്വിൻസ് ആണ് രണ്ടുപേരും. ആമേൻ ഹല്ലേലൂയ ഒരേ സ്വഭാവക്കാർ. ആമേൻ ഒരേ ആമേൻ എന്ത് പറയുക, അവരെന്ത് ചെയ്താലും ഒരേ ക്യാരക്ടറിലും ഒരേ സ്വഭാവത്തിലും ആമേൻ അവരെ തിരിച്ചറിയുവാൻ ആർക്കും കണ്ടാൽ തിരിച്ചറിയുവാൻ പറ്റാത്ത തരത്തിൽ ഒരേ സെയിം ആമേൻ ട്വിൻസ് കുഞ്ഞുങ്ങളായിരുന്നു. അങ്ങനെ 34 വയസ്സായി രണ്ടുപേർക്കും വിവാഹം നടക്കുന്നില്ല. വളരെ ഭാരത്തോടും നിരാശയോടും കൂടെ ആമേൻ ഹല്ലേലൂയ പ്രിയ മാതാവ് ഭാരത്തോടെ പ്രാർത്ഥനയോടെയായിരുന്നു. 34 വയസ്സായി ആമേൻ സൗന്ദര്യം കുറവാണെന്ന പേരിൽ കുഞ്ഞുങ്ങളുടെ ആമേൻ വിവാഹ ജീവിതം നഷ്ടപ്പെട്ടു. ആമേൻ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ ഒത്തിരി ഭാരത്തിലും പ്രയാസത്തിലുമായിരുന്നു. പ്രാർത്ഥനയോടെ ആമേൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടുപേർക്കും അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം കർത്താവ് നൽകി. ഏറിയ നാളത്തെ പ്രാർത്ഥന ദൈവം ജോലി നൽകി. ഇപ്പോൾ ആമേൻ ഹല്ലേലൂയ ആ മാതാവ് ഭാരത്തോടെയായിരുന്നു. എൻ്റെ രണ്ട് തലമുറകൾക്കും അനുഗ്രഹിക്കപ്പെട്ട ഭാവി വേണം. പ്രിയ ദൈവമക്കളെ, ആദ്യം ആ കുഞ്ഞുങ്ങൾക്കൊരു ജോലിയായിരുന്നു കർത്താവ് നൽകിയത്. ആമേൻ രണ്ടുപേരുടെയും ആമേൻ വിവാഹം അതുപോലെ ട്വിൻസായ അതുപോലെ ഒരു ഫാമിലിയിലേക്ക് ആ കുഞ്ഞുങ്ങളെ ആമേൻ അയക്കുവാൻ പോകുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ കേട്ടോ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ഈ വെള്ളിയാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന ഒത്തിരി പേർ ആമേൻ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് കരയുന്നുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന അഥനക സിയാംതേനെ ജുഡബൽ പ്രൗഢം ദീപലഘടക ശംധാരകന അർത്ഥന റേഥേലഘടക ശംധനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ വിവാഹപ്രായമായ തലമുറകൾക്ക് വിവാഹ ജീവിതങ്ങൾ കടന്നു വരട്ടെ അപ്പ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ കർത്താവ്. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് ആമേൻ ചിട്ടികൾ വീഴുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെ ക്രമീകരിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജുഡമന അന്തന രഗാനഘടക ശന്തൽ ഘടക ദീപൽ പ്രൗഢവന വൈഡാന റേഥേല ഘടക സ്വന്തമായ ഭവനം, വാടക വീടെന്ന ശാപം മാറി, ഒറ്റ ഭവനം എന്ന ശാപം മാറി അവൻ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം നൽകട്ടെ അപ്പ. കടബാധ്യതയിലായിരിക്കുന്നവർ, കടബാധ്യത കൊണ്ട് അവൻ ശ്വാസം വിടുവാൻ പോലും കഴിയാത്തവർ, സ്വന്തം നാട് വിട്ട് അകന്നുപോയവർ, ബന്ധുക്കളെയും കുടുംബത്തെയും വിട്ട് അകന്നുപോയ കടം യേശുവിന്റെ നാമത്തിൽ ബാങ്ക് ലോണുകൾ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന വിഷയങ്ങൾ ആമേൻ ആമേൻ ഹല്ലേലൂയ പലിശക്കടങ്ങൾ ഇന്ന് രാത്രി അതിനൊരു ആമേൻ തീർപ്പുണ്ടാകട്ടെ കർത്താവേ. സ്വർഗത്തിലെ അപ്പൻ വഴികളെ വാതിലുകൾ തുറക്കണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പം മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടവർക്ക്, ഡ്രഗ്സിന് അടിമപ്പെട്ടവർ യേശുവിന്റെ നാമത്തിൽ അവർ പുറത്തു വരട്ടെ കർത്താവേ. അവർ പുറത്തു വരട്ടെ കർത്താവ്. അത്ഭുതം സംഭവിക്കട്ടെ കർത്താവ്. ജൂഡാമന അന്തന രഗാനഘടക ശന്തൽ ഘടക ദീപൽ പ്രൗഢവന അഥനഘടക ശന്തന അതിരുകൾ വിശാലമാകുവാൻ പ്രാർത്ഥിക്കുന്നവർ അതിരുകൾ വിശാലമാകട്ടെ കർത്താവേ യേശുവിന്റെ നാമത്തിൽ. അപ്പ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ കർത്താവേ. ആമേൻ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ട് സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ പകുതി വഴിയിൽ കുടുംബജീവിതം തകരുമെന്ന് ഭയപ്പെടുന്നവർ യേശുവിന്റെ നാമത്തിൽ ഓ റമന സിയാം ധേനെ റീ കാലഘടകശി കുടുംബജീവിതങ്ങളെ പണിയണമേ. സ്വസ്ഥമായി സമാധാനമായി അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിപ്പാൻ കർത്താവ് സഹായിക്കണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ അമ്മ കൂട്ടുകെട്ടുകളെ ഓർത്ത്, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവികളെ ഓർത്ത്, മക്കളുടെ തൊഴിലിനെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് വല്ലാതെ ഭാരപ്പെടുന്നു. വിവിധ പ്രശ്നങ്ങൾ യേശുവിന്റെ നാമത്തിൽ തലമുറകളുടെ രോഗങ്ങൾ മാറുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കണം. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവേ. ആമേൻ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം ഈ ജനത്തിന് സ്വർഗത്തിലെ ദൈവം നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യവും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും യൂട്യൂബ് ചാനലിലൂടെയും കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ദയവായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അങ്ങോട്ടേക്ക് വരുവാനുള്ള റൂട്ട് തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്ന ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. വീണ്ടും ഓർപ്പിക്കുന്നു, നെയ്യാറ്റിൻകര നടത്തുവാൻ പോകുന്ന മീറ്റിങ്ങിനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി നിങ്ങൾ സഹകരിക്കുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.